കേരളത്തിൽ നിന്നുള്ള യുവാക്കൾ തൊഴിൽ തട്ടിപ്പിനിരയായി. റഷ്യൻ യുദ്ധമുഖത്തകപ്പെട്ട സംഭവത്തിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചു മുഖ്യമന്ത്രി. ഗൗരവമുള്ള സാഹചര്യമെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ടാണ് കത്ത്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് ചേർന്നു. ഷഫീദ്, കഴിഞ്ഞ ദിവസമൊക്കെ ഇത്തരത്തിൽ അനുഭവമുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ നമ്മൾ കണ്ടതാണ്. സെക്യൂരിറ്റി ജോലിക്കായി റഷ്യയിലേക്ക് പോകുന്നു, അവിടുന്ന് യുദ്ധമുഖത്തേക്ക് പറഞ്ഞയക്കുന്നു, പിന്നീട് ആശങ്കകൾ, ജീവൻ പോലും പണയം വെച്ച് ജീവിക്കേണ്ടി വരുന്ന യുവാക്കൾ. ഇതിലൊരു അടിയന്തര ഇടപെടലിലേക്ക് പോകണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നു. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
സുഹൈൽ, ഗൗരവമുള്ളൊരു വിഷയമാണിത്. കാരണം രാജ്യത്തെ ഏതാണ്ട് ഏഴോളം നഗരങ്ങളിൽ CBI ഒരു റെയ്ഡ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെ മനുഷ്യക്കടത്തായി റഷ്യയിലേക്ക് എത്തിക്കുകയും ഈ റഷ്യൻ യുദ്ധഭൂമിയിൽ ഇവരെ നിയോഗിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു CBI ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച കേസ് എന്ന് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് അഞ്ചുതെങ്ങിൽ നിന്ന് 3 യുവാക്കൾ, അതിൽ പേരെടുത്ത് പറഞ്ഞാൽ റഷ്യൻ യുദ്ധഭൂമിയിൽ പരിക്കേറ്റ പ്രിൻസ്, ടിനു, അതേപോലെ തന്നെ വിനീത, ഈ 3 പേരും അവിടേക്ക് പെട്ടിട്ടുണ്ട്, അവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം കുടുംബത്തിന് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം ഇത് വലിയ ചർച്ചാ വിഷയമാക്കുകയും പരാതിയായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് മുഖ്യമന്ത്രി Pinarayi vijayan കത്തയച്ചിട്ടുള്ളത്. ഗൗരവമുള്ള സാഹചര്യമെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നും ഈ കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പേർ രാജ്യത്തെ പല സ്ഥലങ്ങളിൽ നിന്നും കൂടുതൽ പേർ യുദ്ധമുഖത്ത് കുടുങ്ങിയിട്ടുണ്ടെന്നും കത്തിൽ പറയുന്നുണ്ട്. തുമ്പ കേന്ദ്രീകരിച്ച ഒരു ഏജന്റ് വഴിയാണ് അഞ്ചുതെങ്ങിൽ നിന്നുള്ള 3 യുവാക്കൾ ഈ സ്ഥലത്തേക്ക് ജോലി ആവശ്യത്തിനായി പോയിട്ടുള്ളത്. പിന്നീട് അവരെ ക്യാമ്പിലേക്ക് മാറ്റുകയും യുദ്ധ പരിശീലനം നൽകി യുദ്ധമുഖത്തേക്ക് അയക്കുകയും അതിൽ പ്രിൻസിനാണ് വളരെ ഗുരുതരമായി പരിക്കേറ്റുള്ളത്. മറ്റ് രണ്ടുപേരും യുദ്ധമുഖത്ത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് പ്രിൻസ് ഒടുവിൽ കുടുംബത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിവരം. സുഹൈൽ.
ശരി, തൊഴിലില്ലായ്മയിൽ നട്ടം തിരിയുന്ന യുവാക്കളെ ചൂഷണം ചെയ്ത് പുതിയ സാധ്യതകളും പ്രതീക്ഷകളുമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുദ്ധമുഖത്തേക്ക് മരണക്കെണിയൊരുക്കുന്നിടത്തേക്ക് തള്ളിവിടുന്ന റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടി കേന്ദ്രമടക്കം നിലകൊള്ളട്ടെ.